ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കുറേ നാളായിട്ടോ ഞങ്ങളൊക്കെ ഒന്ന് നൈറ്റൊന്ന് പുറത്തുപോയിട്ട് ഇന്നിപ്പോൾ ഏട്ടനും ഫ്രീ ആണ്. പിന്നെ നാളെ രണ്ടുപേർക്കും നാളെ പോകണ്ട, മോക്കും പോകണ്ട, നാളെ ഏട്ടനും പോകണ്ട. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കുറേ നാളായി ഒന്ന് നൈറ്റൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട്, അപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്നും കരുതി ഇറങ്ങുവാണ്. ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി. വായോ വാ കയറ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ആർമി ഏരിയ കേട്ടോ. ഇവിടാണ് നമ്മുടെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ആർമിയുടെ ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്ക് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഗേറ്റ്. ഇവിടെ നിന്നാണ് നമുക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ എടുക്കുന്നത്. ഇതാ ഇവിടുന്ന്. നമ്മളിപ്പോൾ പുറത്തോട്ട് ഇറങ്ങുവാണേ. ആൻഡ് ഈ കുഞ്ഞു കട കണ്ടോ, ഇവിടെ നല്ല അടിപൊളി ഇഡലി ചട്നിയൊക്കെ കിട്ടും. ഏട്ടാ,
ഞങ്ങളെ രണ്ടുപേരെ കാണിക്കേ.
ആ നിങ്ങളെ രണ്ടുപേരെയും കാണിക്കും. നമ്മളിവിടെ വന്നാൽ പാനിപൂരി കഴിക്കുന്നത്. അടിപൊളി പാനിപൂരിയാണ് ഇവിടുത്തെ. ഇത് ഇവിടുത്തെ നമ്മുടെ ഒരു ഫേമസ് അമ്പലമാണ്, രേണുകാദേവി ടെമ്പിൾ എന്ന് പറയും. നാസിക്കിലെ ഒരു ഫേമസ് ടെമ്പിളാണിത്. ഇവിടെ എപ്പോഴും എന്താ പറയുക, അമ്പലം എപ്പോഴും ഓപ്പൺ കേട്ടോ. ഇപ്പം നമ്മൾ സിവിൽ ഏരിയയിൽ നിന്ന് നമ്മൾ ഒരു ആർമിയുടെ ഒരു കോമ്പൗണ്ടിനകത്തോട്ട് കയറാൻ പോവാണ്. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി ഒരു 10:30-ക്ക് ശേഷമൊന്നും നമുക്ക് ഇതിനകത്തോട്ട് അലോഡ് അല്ല കേട്ടോ, നമുക്ക് കയറാനൊന്നും പറ്റത്തില്ല. ഏകദേശം ഒരു 6 മണിയൊക്കെ ആവും അത് ഓപ്പൺ ആവണമെങ്കിൽ. ആർമി സ്കൂള് ഇതൊക്കെ ഇതിനുള്ളിലാണ്. നമുക്കവിടെ ഗേറ്റിൻ്റെ അടുത്ത് ഫോണ് കാണിക്കാൻ പറ്റത്തില്ല, അതാണ് ഞാൻ അതങ്ങ് ഓഫ് ചെയ്തത്. നമ്മളകത്തോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ആർമിയുടെ രണ്ട് സൈഡും ആർമിയുടെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. പിന്നെ അല്ലാണ്ട് നമ്മുടെ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക്, ഇവിടെ അടിപൊളി പൊറോട്ടയൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ ക്യാൻറ്റീനാണ്. ഇവിടെ കുറച്ച് ലേറ്റായി ലേറ്റായെന്ന് പറഞ്ഞാൽ പകൽ വരാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ രാത്രിയിൽ ഇറങ്ങിയത് തന്നെ. വലിയ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല.
ഇറങ്ങുവാണ് സിവിൽ ഏരിയയിലോട്ടപ്പം ഞാനത് സ്റ്റോപ്പ് ചെയ്യുവാണേ. ഞാനിത് പകലുള്ള വിഷ്വൽസ് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പം കുറച്ച് ലേറ്റായിപ്പോയി, വർക്കിംഗ് പീരീഡ് ആയതുകൊണ്ട് ഏട്ടനും ഫ്രീ അല്ല, പിന്നെ എനിക്കും വരുന്നതിന് പരിമിതികളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നൈറ്റ് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. പകലുള്ള വിഷ്വൽസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ദേവലാലി. അതാണ് ഇതാ റൈറ്റ് സൈഡിൽ റോയൽ ഗിഫ്റ്റ്സ്. ഇതോ റൈറ്റ് സൈഡിൽ അവിടെ പാർക്കിങ് പറ്റത്തില്ലെന്ന് തോന്നുന്നു നമുക്ക്. ഇവിടെ അല്ല, ഇവിടെ വന്നാലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർക്ക് ചെയ്യാൻ സ്പേസ് ഇല്ല. ഇവിടെ നല്ല എന്താ പറയുക, റോഡിനൊന്നും വലിയ വീതിയില്ലാത്ത ഒരു ഏരിയ ഇത്. അപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും പോകാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അല്ലെ പിന്നെ ടൂ വീലറിൽ വരണം. ഒരു ഗണപതി ക്ഷേത്രമാണ്, ഞാൻ കാണിച്ചു തരാവേ. ഞാൻ കയറിയിട്ട് വരട്ടെ. പിടിച്ചു എന്താ വരുന്ന കയറാൻ? എന്ത്? ആ വായോ ദീദി അന്തർ. ആ ഓക്കെ. ആ നന്ദ ഷൂര്.
ഒരു കോയിൻ തരുവോ?
ആ കോയിൻ തരാം, കോയിൻ തരാം.
ഒന്ന് കുറി ഇട്ടരുവോ?
ഇല്ലടാ, ചന്ദനം ഇവിടെ ഇല്ല. സുഹൃത്ത് എടു എടു. ആ ഇതേ ഉള്ളൂ, കുറി ഇവിടെ ഇല്ല.
ആരെങ്കിലും പിടിച്ചോണ്ടോ?
സന്തോഷം. ഭയ്യാ ഓ ഫസ്റ്റ് ആ
No petrol, no petrol, run. It won't run. No petrol inside.
ആ നന്ദ അതിന് വേണ്ടിയിരിക്കാം.
നന്ദ വേണ്ടത്
700 rupees both couple.
थोड़ा वेट भी आएगा साथ में बैटरी का।
सर कैसा है आज के?
ആണല്ലോ, ക്ലിയർ ആയിട്ട് കാണാമെന്ന് അറിയത്തില്ല. നാട്ടിലാണോ? ഓ ബൈ.
वो रेयर वाला आइटम।
മീട്ടാ.
പശുവിന്റെ ഒക്കെ ആദ്യത്തെ പാലിറങ്ങത്തില്ലേ, ആദ്യത്തെ പാല് വരത്തില്ലേ, അത് വെച്ചുണ്ടാക്കുന്ന സാധനമാണ്. ഓരോ വേണ്ട വെച്ച് കൊടുത്താൽ അവര് കഴിഞ്ഞ പരിപാടി. നിങ്ങൾ രണ്ടുപേരും എടുക്കരുത്.
മേടിക്കാം ഒരു ശകലം.
കൈസറ്.
ബീസ്ക.
വേണ്ട, വേണ്ട, നടന്നോ നടന്നോ നടന്നോ.
എന്തോ പോട്ടെ. ഇപ്പൊ അത്യാവശ്യം കടകളെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ പിന്നെ നല്ല എന്ന് വെച്ചാൽ പുറത്ത് വിഷ്വൽസ് കാണാനും പറ്റത്തില്ല. നേരത്തെ തന്നെ കുറച്ച് ഇതായിരുന്നു, ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്ര വലിയ ക്ലാരിറ്റി ഒന്നും വന്നിട്ടില്ല വീഡിയോസിൽ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ. സേട്ടാ,
ബൈ.
നന്ദാ.
ബൈ.